Hey hello, welcome back guys. അങ്ങനെ Kerala vs Mumbai Ranji മത്സരത്തിലെ മൂന്നാം ദിനം എൻഡ് ചെയ്യുമ്പോൾ ഇനി നാലാം ദിനത്തിൽ ഒരു ദിവസം കൊണ്ട് മുംബൈക്ക് എതിരെ കേരളത്തിന് ജയിക്കാൻ വേണ്ടത് 304 റൺസാണ്. 327 റൺസായിരുന്നു ലീഡായിട്ട് മുംബൈ ഇന്ന് അവർ ഓൾ ഔട്ട് ആവുന്നതിന് മുമ്പുണ്ടായിരുന്നു. 4:30-ഓടുകൂടി തന്നെയാണ് അവർ ഓൾ ഔട്ടായത്. അതിനുശേഷം കേരളത്തിന് വേണ്ടി രോഹനസ് കുന്നുമ്മേലിനെയും അതോടൊപ്പം തന്നെ ജലജ് സക്സേനയും ഓപ്പണിങ്ങിന് വിട്ടു. 23 റൺസോളം അവർ സ്കോർ ചെയ്തു. സോറി, 24 റൺസോളം അവർ സ്കോർ ചെയ്തു. ഇനി 303 റൺസ് കൂടി മാത്രം മതി. വിക്കറ്റ് കളയാതിരിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു ഇന്നത്തെ കേരളത്തിൻ്റെ ആ ജലജ് സക്സേനെ കൊണ്ടുവന്നതിലുള്ള ഇൻറ്റൻറ്റ് എന്ന് പറയുന്നത്. അതിനകത്ത് വേറൊരു ഫാക്ടർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുംബൈ നല്ല ബ്രില്യൻ്റ് ആയിട്ട് കളിച്ചു. അതായത് ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ നമുക്കറിയാം ഈ ഒരു ഗ്രൗണ്ടിൽ അധികം റൺസ് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റാത്തൊരു ഗ്രൗണ്ടാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം മുംബൈ എടുത്തിരുന്ന ആ ഒരു 112 റൺസിൻ്റെ ലീഡ് ഇന്നത്തേക്ക് വന്നപ്പോഴത്തേക്കും അതൊരു 327 റൺസ് ലീഡായി. അധികം റൺസ് എന്ന് പറയാൻ ആകെ 200+ റൺസ് മാത്രമേ, അല്ലെങ്കിൽ ഒരു 220ഓളം റൺസ് മാത്രമേ ഇന്ന് മുംബൈ സ്കോർ ചെയ്തുള്ളൂ. കൂടുതലും അവർ പിടിച്ച് നിൽക്കുക തന്നെയായിരുന്നു ക്രീസിൽ. ബാറ്റിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വലിയ അതിമാരക ഇന്നിങ്സ് ഒന്നും ആ ഒരു ഓപ്പണേഴ്സിൻ്റെ ഒഴിച്ച് വേറെ ആരുടെയും കാണാനില്ല. കൂടുതലും അവർ ലോവർ ഓർഡർ വരെ പിടിച്ചിരിക്കുകയായിരുന്നു. ഞാൻ ആലോചിക്കായിരുന്നു, ഇതിപ്പോൾ നമ്മുടെ ബാറ്റിംഗ് സൈഡ് ആണെങ്കിൽ നമ്മുടെ ടോപ്പ് ഓർഡർ തകർന്നു കഴിഞ്ഞാൽ ലോവർ ഓർഡർ ഇത്രയും പിടിച്ച് നിൽക്കില്ല. മുംബൈ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം ബാറ്റിംഗ് സൈഡിൽ ഏറ്റവും കൂടുതൽ റൺസ് എടുത്തിട്ടുണ്ടായിരുന്നത് ഭുവൻ ലെവാനിയാണ്. അവർ ഓപ്പണറായിട്ടുള്ള ഭുവൻ ലെവാനി 179 ബോളിൽ നിന്നും 88 റൺസ് എടുത്തു. ജയ് ബിസ്തെ 100 ബോളിൽ നിന്നും 73 റൺസ് എടുത്തു. അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ എടുത്തു പറയേണ്ടത് ആ ടെയിലെൻഡിൽ പിടിച്ചു നിന്ന മോഹിത് അവാസ്തിയാണ്. ബോളിംഗ് സൈഡിലും ബാറ്റിംഗ് സൈഡിലും പുള്ളി ഒരുപാട് ഡൊമിനേറ്റ് ചെയ്തു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഷാംസ് മുളേനി 65 ബോളിൽ 30ഉം മോഹിത് അവാസ്തി 51 ബോളിൽ 32. നമുക്ക് 4:30-ഓട് കൂടി തന്നെയാണ് ആ ഒരു നമ്മുടെ സെക്കൻഡ് ഇന്നിങ്സ് ബാറ്റിംഗ് കിട്ടിയത്. ഒരുപക്ഷെ ഒരു മണിക്കൂറൊക്കെ കിട്ടുമായിരുന്നെങ്കിൽ ഈ ഒരു ടാർഗറ്റ് ഒന്ന് കട്ട് ഡൗൺ ചെയ്യാൻ കുറച്ചുകൂടി സാധിച്ചേനെ, ഒരു 19 റൺസോളം എടുക്കാൻ സാധിച്ചേനെ. എന്നിരുന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മൾ ആ ഒരു 303 എന്നൊരു ടാർഗറ്റിലേക്ക് വൺ ഡേ കൊണ്ട് എത്തിച്ചു. എന്തായാലും നാളത്തെ ഗെയിം ഇരിക്കുന്നത് sachin baby, അതോടൊപ്പം തന്നെ sanju samson, vishnu vinod എന്നിവരാണ്. രോഹനസ് കുന്നുമേലെ എങ്ങനെയായിരിക്കും നാളെ നേരിടുക എന്ന് കാത്തിരുന്ന് കാണണം. അതുപോലെ തന്നെ ജലജ് സക്സേനയ്ക്ക് ഒരു ഫ്രീ റോൾ കിട്ടിയിട്ടുണ്ട്. കാരണം നാളെ ഓൾറെഡി ഓപ്പണിംഗ് ഉള്ള താരമായതുകൊണ്ട് നാളെ ഇറങ്ങുമ്പോൾ അദ്ദേഹത്തിന് അറ്റാക്ക് തന്നെ കളിക്കാം എന്നൊരു മൈൻഡ് തന്നെ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും നമുക്ക് ഇനി ഈ ഒരു മത്സരത്തിൽ ഡ്രോ കിട്ടിയിട്ട് കാര്യമില്ല, ആകെ ഒരു പോയിന്റ് കിട്ടാനുള്ളൂ. സോ ആ ഒരു പോയിന്റ് 50-50 വെച്ചിട്ട് ഒരു ചാൻസ് വെച്ചിട്ട് നമ്മളൊരു അറ്റാക്കിംഗ് മൈൻഡ് സെറ്റോടെ അല്ലെങ്കിൽ ആ ഒരു സ്കോർ ചേസ് ഡൗൺ ചെയ്യാനുള്ളൊരു ശ്രമം നടത്തുന്നതാണ് ബെറ്റർ എന്ന് തോന്നുന്നു. മുംബൈയെ രഞ്ജി ട്രോഫിയിൽ തോൽപ്പിക്കുക എന്ന് പറയുന്നത് അത്ര നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല. കേരളം പോലൊരു ടീമിന് അത്രയ്ക്കും ഡൊമിനേറ്റ് ചെയ്യുന്ന ടീമാണ് മുംബൈ. സോ ഇവിടെ കിട്ടിയിരിക്കുന്ന ചാൻസ് മുതലാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഒരു വലിയ വിജയം തന്നെയായിരിക്കും നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുക മുംബൈക്കെതിരെ. നാളത്തെ ക്യാപ്ഷൻ കേരളത്തിന് മുംബൈക്കെതിരെ ഒരു വലിയ വിജയം എന്ന് എഴുതാൻ എനിക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. എന്തായാലും നമ്മുടെ ബോളിംഗ് സൈഡിലെ ഫിഗേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ അല്പം എക്സ്പെൻസീവ് ആയിപ്പോയത് വിശ്വേശ്വര സുരേഷാണ്. പക്ഷേ വിശ്വേശ്വരന് ഒരു ചെറിയ പരിക്കുണ്ടോ എന്നൊരു സംശയമുണ്ട്. 3.4 ഓവേഴ്സ് എറിഞ്ഞുള്ളൂ, 33 റൺസ് 9 അദ്ദേഹത്തിൻ്റെ എക്കോണമി. ബാക്കി എല്ലാവരും അത്യാവശ്യം നന്നായിട്ട് എറിഞ്ഞിട്ടുണ്ടായിരുന്നു. ബേസിൽ തമ്പിക്ക് വിക്കറ്റില്ല, പക്ഷേ ജലജ് സക്സേന 4 വിക്കറ്റും നിതീഷ് MD 2 വിക്കറ്റും ശ്രേയസ് ഗോപാൽ 4 വിക്കറ്റും എടുത്തു. നാളെ എന്തായാലും മുംബൈയുടെ ബോളിംഗ് അറ്റാക്കിനെ നല്ല രീതിയിൽ ഭയക്കണം. എത്രത്തോളം നമ്മുടെ ബാറ്റേഴ്സ് പിടിച്ചു നിൽക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ട ഒരു കാര്യമാണ്. എന്തായാലും 304 റൺസ് ചേസ് ഡൗൺ ചെയ്യാൻ നാളത്തെ മാച്ചിൽ സാധിക്കുമെന്ന് കാത്തിരുന്ന് കാണാം. ഒരു ലൈവ് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോകുന്നു. എന്തായാലും ഈഗർലി വെയിറ്റിംഗ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ അവൻ്റെ രേഖപ്പെടുത്തി. It's me Gokul signing out. Bye bye guys.